കരയാനും പാടില്ലേ? വേദന കൊണ്ടാ സാറേ, വേദന കൊണ്ടാ. രാവ് പകല് പ്രാക്ടീസ് ചെയ്തിട്ട് വല്ലവരും കയറി കളിക്കണ കാണുമ്പോ വേദന കൊണ്ടാ. കഷ്ടപ്പെടുന്നവർക്കൊന്നും കാണാൻ ആരുമില്ല. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഞങ്ങളുടെ പിള്ളേരുടെ ജീവിതം വെച്ചുള്ള കളിയായത്. ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ സ്വപ്നങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ ഇങ്ങനെ തകർത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ കുരുതിക്ക് കൊടുക്കുന്നത്. എന്തിനാ? ഇവർക്ക് കുറച്ച് പേരെ മാത്രമേ സ്റ്റേറ്റിൽ എത്തിക്കേണ്ട ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ അവരെ വെച്ചൊരു കലോത്സവം നടത്തിയാൽ പോരെ? ഞാൻ കഴിഞ്ഞ തവണ സ്റ്റേറ്റിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന കലോത്സവത്തിൽ മോഹിനിയാട്ടത്തിനും ഭരതനാട്യത്തിനും മത്സരിച്ചതാണ്. വക്കീലിന് പൈസ, അതുപോലെ ഫോം ഫില്ല് ചെയ്യുന്നതിന് പൈസ. ഇനി അപ്പീലിന് അഥവാ കോർട്ട് പാസ്സാക്കി കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേറ്റിൽ വന്നിട്ട് വേറെ 10,000 കെട്ടി വെക്കണം, എന്നാലേ അവസരം തരുള്ളൂ. ഇനി കവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ പൈസയും പോയി.
Hello guys, welcome back. ഇന്നലെ ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ ആണ്. കലോത്സവ വേദിയിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ഇത്രയും അധികം വൈറലാവാൻ കാരണം. ഇതുമായി വളരെ സാമ്യമുള്ള, വളരെ സാമ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു ഡിറ്റോ വീഡിയോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അത് ഒരു പ്രമുഖ നടി, നമ്മൾ നെഞ്ചിലേറ്റിയ ഒരു പ്രമുഖ നടിയായിരുന്നു. ഈ ഒരു കരച്ചിൽ, അതായത് ഈ കുട്ടി കരയാനുള്ള കാരണം ഈ കുട്ടിയാണോ മത്സരിച്ചതെന്ന് അറിയില്ല. മോണോ ആക്ട് വേദിയിൽ ഫസ്റ്റ് കിട്ടിയില്ല. മോണോ ആക്ടിൽ ഫസ്റ്റ് കിട്ടാത്തതിനെ തുടർന്ന് കടുത്ത ഇമോഷണലാവുന്ന കുട്ടിയാണ് കണ്ടത്. അപ്പീലിന് പോയി, അപ്പീലിന് പോയിട്ട് അപ്പീലും പരിഗണിച്ചില്ല. കുട്ടിയെ സംബന്ധിച്ച് വലിയ ഇമോഷണലാണെങ്കിലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തവർ ഒരേ ശ്വാസത്തിൽ പറയുന്നത് അടുത്ത മലയാള സിനിമയിലെ വാഗ്ദാനം, അടുത്ത മലയാള സിനിമാ താരമെന്ന് അവർ ഉറപ്പിച്ചു പറയുകയാണ്. പറയാനുള്ള കാരണം ചരിത്രം അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു പഴയ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
വേദിയിലുള്ള എല്ലാവരും പറഞ്ഞതാണ്, ഒന്നും ചെയ്തില്ല, വെറുതെ ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് മാത്രം കിട്ടിയതാ കുട്ടിക്ക്.
ഫിലിം സ്റ്റാറല്ല, യഥാർത്ഥത്തിൽ കാസറ്റ് ഉണ്ട്. കാസറ്റ് ഇട്ടിട്ട് നല്ല ആൾക്കാരെ വിളിച്ചിരുത്തി ശരിക്കും നോക്കട്ടെ. നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഇത് പിന്നെ ഇതുണ്ടല്ലോ, വീഡിയോ കാസറ്റൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ സ്വയം വിലയിരുത്തുക. നല്ലതാണെങ്കിൽ മാത്രം മതി. ഞങ്ങൾക്ക് കലാപ്രതിഭയും കലാതിലകവും ഒന്നും വേണ്ട. പക്ഷെ അതിന് ഫസ്റ്റ് എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളതാണ്. മനഃപൂർവ്വം ഇതുകൊണ്ടൊരു കുട്ടി കൊടുക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? ഇത് കൊടുത്തു പോയത് കൊണ്ട് കലാതിലകം ആകും എന്നുള്ളത് കൊണ്ട് ഇത് കൊടുക്കാതിരിക്കേണ്ട കാര്യമില്ല. അത്ര മാത്രമേ നമുക്കുള്ളൂ. അല്ല, അവർക്ക് കലാതിലകം കിട്ടണം ഞങ്ങൾ ആ ഒരു പ്രതീക്ഷ അല്ല ഇങ്ങോട്ട് വന്നിട്ടുള്ളതേ, ആ പ്രതീക്ഷ അല്ല. കളി പെർഫോം ചെയ്യുക, സ്റ്റേജിൽ ഇതുവരെ പെർഫോം ചെയ്ത എല്ലാ കാര്യത്തിനും വളരെ നല്ല അഭിപ്രായം ജനങ്ങളിൽ.
നവ്യ നായരുടെ ഈ ഒരു കരച്ചിൽ ഒരുപക്ഷേ കലോത്സവം ഉള്ളിടത്തോളം കാലം ഒരു പഹയന്മാരും മറക്കത്തില്ല. അത്തരത്തിൽ ഒരു കരച്ചിലായിരുന്നു നമ്മുടെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു. അങ്ങനെ ആ ഒരു വലിയ വിവാഹത്തിന് ശേഷം അമ്പിളി ദേവിക്ക്, നമ്മുടെ സീരിയൽ സിനിമാ താരമായ അമ്പിളി ദേവിക്ക് ആ സീസണിൽ ആ വർഷം കലാതിലകമായി മാറുന്നു. മുഖ്യമന്ത്രി നായനാരുടെ കയ്യിൽ നിന്ന് പട്ടം സ്വീകരിക്കുന്നു. അതോടെ കാണാം.
നൃത്ത നൃത്തേതര ഇനങ്ങളിൽ ഒന്നാമതെത്തിക്കൊണ്ട് കൊല്ലം കൊറ്റംകുളങ്ങര ഹൈസ്കൂളിലെ അമ്പിളി ദേവി കലാതിലകമായി.
ആദ്യം തന്നെ പറയട്ടെ, അമ്പിളി ദേവിയെ സംബന്ധിച്ച് നമ്മുടെ നാട്ടുകാരിയാണ്. ഞാൻ കലോത്സവ വേദിയിൽ വെച്ച് തന്നെ അമ്പിളി ദേവിയുടെ ഈ പ്രോഗ്രാമുകൾ കണ്ടിട്ടുണ്ട്. അമ്പിളി ദേവിയെ സംബന്ധിച്ച് അമ്പിളി ദേവി നല്ലൊരു സ്റ്റേജ് പെർഫോമറാണ്. അതുപോലെ തന്നെ അമ്പിളി ദേവി സ്റ്റേജിൽ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, പോസിറ്റീവ് തോന്നും. ആ ഒരു സമയത്ത് അമ്പിളി ദേവി ഓൾറെഡി അഭിനേത്രിയാണ്. അമ്പിളി ദേവി ആ ഒരു അഭിനേത്രി എന്നുള്ള ആ ഒരു ലേബൽ ഉണ്ട്. അതുകൊണ്ട് അമ്പിളി ദേവിയുടെ പ്രോഗ്രാമുകൾ കാണാനും ജഡ്ജസിനും ഒക്കെ വലിയൊരു താല്പര്യം അമ്പിളി ദേവിയോട് ഉണ്ടായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ അമ്പിളി ദേവി ആ വർഷം അവതരിപ്പിച്ച മോണോ ആക്ട്, അതായത് നവ്യ നായർ പറഞ്ഞ ആ കുട്ടി ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ ആ ഒരു മോണോ ആക്ടൂടെ നമുക്കൊന്ന് കാണാം. അത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും.
എന്റെ ശോഭ കരയുന്നു. കരയല്ലേ ശോഭ, കരയല്ലേ. എന്റെ ശോഭ പേടിച്ച് വിറയ്ക്കുന്നു. ആരാ ആരാ എന്റെ ശോഭയുടെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിക്കുന്നത്? അച്ഛാ, ഒഴിക്കല്ലേ അച്ഛാ, അച്ഛാ ഒഴിക്കല്ലേ. ആരാ ആരാ എന്റെ ശോഭയുടെ ദേഹത്ത് തീ കൊളുത്തുന്നത്? ചേട്ടാ, കൊളുത്തല്ലേ ചേട്ടാ, ചേട്ടാ, കൊളുത്തല്ലേ ചേട്ടാ, ചേട്ടാ, കൊളുത്തല്ലേ. ശോഭേ! ശോഭേ, എന്റെ ശോഭേ.
അന്ന് അമ്പിളിദേവി ചെയ്ത ഈ ഒരു മോണാക്ട് മോശമാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല. അമ്പിളിദേവി വളരെ നന്നായി അത് ചെയ്തു. നവ്യ നായരുടെ കണ്ണിൽ അത് മോശമായി തോന്നി. അത് നവ്യയ്ക്ക് കിട്ടണമെന്ന് നവ്യ ആഗ്രഹിച്ചിരുന്നു. ഒരുപക്ഷെ നവ്യയുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ടായിരിക്കും ഒരുപക്ഷെ അന്നത്തെ കാലത്ത് നവ്യയ്ക്ക് അങ്ങനെ തോന്നാനുള്ള കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അമ്പിളിദേവി ഒരു താരമാണ് അന്ന് തന്നെ. അമ്പിളിദേവി കുറച്ചുകൂടെ അന്ന് പരിഗണിക്കുമ്പോൾ നവ്യ നായരേക്കാൾ ഗുഡ് ലുക്കിംഗ് ആണ്, കളറുണ്ട്. നവ്യ നായർ അന്ന് കുറച്ച് കറുത്തി ഇരുണ്ടിരിക്കുകയാണ്. നവ്യ നായർക്ക് ഈ പറഞ്ഞ ഒരു പോപ്പുലാരിറ്റി അന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ നവ്യ നായർ വിശ്വസിച്ചു, അതൊക്കെ കൊണ്ടായിരിക്കാം അമ്പിളി ദേവിക്ക് കൊടുത്തതെന്ന് വിശ്വസിച്ചു. അങ്ങനെ അമ്പിളി ദേവി കലാതിലകമായി വീണ്ടും സിനിമയിലേക്ക് വരുന്നു. പിൽക്കാലത്ത് ഇഷ്ടം സിനിമയിലൂടെ ഓൾറെഡി സിനിമ ബന്ധമുള്ള ഒരാളായിരുന്നു നവ്യ നായർ. നവ്യ നായരും സിനിമയിലേക്ക് വരുന്നു. പിന്നീട് അങ്ങോട്ട് ചരിത്രം പിറക്കുകയായിരുന്നു. 2002-ൽ Kerala state film award Navya Nair നന്ദനത്തിലൂടെ നേടുന്നു. 2002-ൽ ഫിലിം ഫെയർ അവാർഡ് നന്ദനത്തിലൂടെ നേടുന്നു. 2005-ൽ Kerala state film award best actress വീണ്ടും കണ്ണേ മടങ്ങുക സൈറ എന്ന സിനിമയിലൂടെ നേടുന്നു. 2022-ൽ ഫിലിം ഫെയർ അവാർഡ് വീണ്ടും നേടുന്നു. 2023-ൽ വീണ്ടും ഫിലിം ഫെയർ അവാർഡ് നേടുകയോ നോമിനേറ്റ് ചെയ്യുകയോ ചെയ്യുന്നു. അങ്ങനെ മലയാള സിനിമ കണ്ട എക്കാലത്തെയും മികച്ച നടികളിൽ ഒരാളായി നവ്യ നായർ മാറുന്നു. എന്നാൽ നവ്യ നായർ ഏറെ പ്രതിയോഗിയായി കണ്ട അമ്പിളി ദേവിക്ക് സിനിമാ മേഖലയിൽ തന്റെ കരിയറിൽ അതുപോലെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചില്ല. കുറ്റം പറയല്ല, എപ്പോഴും സീരിയൽ ഫീൽഡിലൊക്കെ അമ്പിളി ദേവി നിൽക്കുന്നുണ്ടെങ്കിലും അന്നത്തെ കാലത്ത് എല്ലാവരും പ്രതീക്ഷിച്ച അമ്പിളി ദേവി മികച്ചൊരു നടിയായി സിനിമയിൽ മാറുമെന്ന് പ്രതീക്ഷിച്ചു. അമ്പിളി ദേവി കൂടുതലും അനിയത്തി റോളിലൊക്കെയാണ് അഭിനയിച്ചത്. അമ്പിളി ദേവിക്ക് ഒരു താരപരിവേഷം കിട്ടുകയും അത്തരത്തിലൊരു താരമായി മാറിയില്ല. എന്നാൽ അന്ന് പൊട്ടിക്കരഞ്ഞ നവ്യ നായർക്ക് അന്ന് അത്ര വലിയ ഗുഡ് ലുക്കിംഗ് അല്ലാതിരുന്ന, കറുത്തിരുണ്ടിരുന്ന, ഫിഗർ ഇല്ലാതിരുന്ന ആ ഒരു പെൺകുട്ടി പിൽക്കാലത്ത് ഇത്രയും വലിയ താരമായി വളരെ സുന്ദരിയായൊരു നടിയായി മാറിയെന്നുള്ളത് ആരെയും അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇതുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ചും കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ കലോത്സവം ഇതിൻ്റെ വിധിയോ ഒന്നുമല്ല നിങ്ങളുടെ ജീവിതം നിർണ്ണയിക്കുന്നത്. അത് പരീക്ഷയുടെ റിസൾട്ടാണെങ്കിലും അങ്ങനെ തന്നെ, ഇതൊന്നുമല്ല നിങ്ങളുടെ ജീവിതം നിർണ്ണയിക്കുന്നത്. ആത്മവിശ്വാസവും അതുപോലെ തന്നെ ഈ പറഞ്ഞ കഴിവും, നമ്മുടെ കഴിവ് മിനുസപ്പെടുത്തിയെടുക്കാനുള്ള ആ ഒരു എന്താ പറയുക ആർജവം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം കീഴടക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ കലോത്സവത്തിൽ 10 തവണ കലാപ്രതിഭയായി അല്ലെങ്കിൽ കലാതിലകമായി ഒന്നാം റാങ്ക് വാങ്ങി എല്ലാ തരത്തിലും പാസ്സായി എന്ന് കരുതി ഒരിക്കലും ഒരു ജീവിത വിജയം കൈവരിക്കാൻ പറ്റുമെന്ന് ഒരാൾക്കും പറയാൻ സാധിക്കത്തില്ല. എന്നാൽ ഇതൊന്നും ചെയ്യാത്ത ഏറ്റവും പടുവിഡ്ഢിയായി മാറി അല്ലെങ്കിൽ ഒരു സമ്മാനവും കിട്ടാത്ത തഴയപ്പെട്ട ഒരുപാട് ആളുകൾ പിന്നീട് അങ്ങനെയുള്ള ആളുകളാണ് ഏറ്റവും അധികം പിൽക്കാലത്ത് ഏറ്റവും മുൻനിരയിലേക്ക് വന്നിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നവ്യ നായരുടെ ഈ ഒരു ജീവിതം തന്നെയാണ്. അത്തരത്തിൽ ഈ കരയുന്ന പെൺകുട്ടിയും ഒരുപക്ഷെ നാളെ സിനിമയിൽ വന്നേക്കാം, വരുമെന്ന് ഉറപ്പിച്ച് പ്രേക്ഷകർ ഒന്നടങ്കം പറയുകയാണ്. അത്രയും അധികം ഇമോഷണലായി ഈ പെൺകുട്ടി കരയുന്നുണ്ട്. ഇനി ഒരുപക്ഷെ നവ്യ നായരെ പോലായി അത്തരത്തിൽ സിനിമയിൽ വരാനുള്ള ശ്രമമാണെന്ന് അറിയില്ല. കാണാൻ അത്തരത്തിലുള്ളൊരു ലുക്കൊക്കെ ഉണ്ട്, നവ്യ നായരുടെ ഒരു ലുക്കുണ്ട്, അതിനേക്കാൾ ലുക്കുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം സിനിമയിൽ വരാനുള്ള യോഗ്യതകളെല്ലാം കാണുന്നുണ്ട്. നന്നായി കരഞ്ഞിരിക്കുന്നു, നന്നായി ഇമോഷണലായിരിക്കുന്നു. പെൺകുട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എനിവേ ഭാവിയിൽ നമുക്ക് ഈ കുട്ടിയെ വളരെ സൂണായിട്ട് തന്നെ ഒരുപക്ഷെ സിനിമയിൽ കാണാൻ സാധിച്ചേക്കാം എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഈ ഒരു വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, ആൾക്കാരധികം കാണാൻ ചാൻസ് ഇല്ല. എന്നാലും കാണുന്ന അവർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുട്ടികൾ ഇതേപോലെ ഒരുപക്ഷെ ഇമോഷണൽ ആവുന്ന കാര്യങ്ങളിലൊന്നും പിൽക്കാലത്ത് ദുഃഖിക്കേണ്ട ഒരാവശ്യം വരില്ല. അതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ റിസൾട്ടിനെ ബാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.